الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاح والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പ്രിയപ്പെട്ട വിശ്വാസികളെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, ഒരു പ്രദേശത്ത് നല്ല ഇഖ്ലാസ് പിൻപറ്റിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായി. ആ മനുഷ്യൻ ജീവിച്ചിരുന്ന ആ നാട്ടിൽ അള്ളാഹുവിന് പുറമെ ആരാധനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ അർപ്പിക്കാൻ വേണ്ടി ഒരു വലിയൊരു വൃക്ഷത്തെ, ഒരു മരത്തെ ആ നാട്ടിലുള്ള ആളുകൾ വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് നല്ല ഇഖ്ലാസ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആ മനുഷ്യന് ഈ ഒരു കാഴ്ച അയാളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ അയാൾ അള്ളാഹുവിന് പുറമെ തന്റെ നാട്ടിലുള്ള ആളുകൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആ മരം മുറിച്ചു മാറ്റാൻ അയാൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ മരം മുറിക്കാൻ ആവശ്യമായ ആയുധവും എടുത്തുകൊണ്ട് ആ മരത്തിന്റെ അടുത്തേക്ക് അയാൾ വന്നു. ആ ഒരു സന്ദർഭത്തിൽ മനുഷ്യന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് ആ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആ മരം മുറിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ അടുക്കലേക്ക് പിശാച് കടന്നു വരികയാണ്. അങ്ങനെ ഷെയ്ത്താൻ വന്ന് ആ മരം മുറിക്കാതിരിക്കാൻ എല്ലാവിധ ഉപായങ്ങളും അടവുകളും ന്യായങ്ങളും ആ മനുഷ്യന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ആ മനുഷ്യൻ മരം മുറിക്കാൻ തീരുമാനിച്ചു. പിശാച് അവസാനത്തെ ഒരു ഉപായം അയാളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഈ മരം മുറിക്കാതിരുന്നാൽ ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും രാവിലെ കിടക്കയിൽ നിന്ന് താങ്കൾ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ താങ്കളുടെ തലയിണയുടെ ഭാഗത്ത് വിലമതിക്കാനാവാത്ത രണ്ട് സ്വർണ്ണ നാണയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് സ്വന്തമായി ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ ദിവസവും ഇത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ആ മനുഷ്യൻ ആ തന്ത്രത്തിൽ വീണു. അയാൾ ആ മരം മുറിക്കാതെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അന്നത്തെ ദിവസം ഉറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോ അയാളുടെ തലയിണയുടെ ചുവട്ടിൽ അമൂല്യമായ തിളക്കമുള്ള രണ്ട് സ്വർണ്ണ നാണയങ്ങൾ അയാൾ കാണുകയാണ്. അയാൾക്ക് സന്തോഷമായി. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ അയാൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ തലയിണയുടെ അടുത്ത് നോക്കി, സ്വർണ്ണ നാണയം കാണുന്നില്ല. അയാൾക്ക് ദേഷ്യം വന്നു. അങ്ങനെ അയാൾ തന്റെ ആയുധവും എടുത്ത് വീണ്ടും ആ മരം മുറിക്കാൻ വേണ്ടി ചെന്നു. ആ സമയത്ത് മനുഷ്യരൂപത്തിൽ വന്നിട്ടുള്ള പിശാച് അയാളോട് പറഞ്ഞു, ആദ്യത്തെ ദിവസം നിങ്ങൾ ഈ മരം മുറിച്ചിരുന്നെങ്കിൽ ആ മരം മുറിക്കാനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിന്റെ പേരിലും നിങ്ങളുടെ ഹൃദയത്തിൽ വേരോന്നിയിട്ടുള്ള ഇഖ്ലാസിന്റെ പേരിലുമാണ് ആ മരം നിങ്ങൾ മുറിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ നിങ്ങൾ രണ്ടാമത് മരം മുറിക്കാൻ വന്നത് എന്തിന്റെ പേരിലാ? സ്വർണ്ണ നാണയം ലഭിക്കാത്തതിന്റെ പേരിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇഖ്ലാസ് ഇല്ല. സഹോദരങ്ങളെ, മഹാനായ ഷേഖ് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല തന്റെ തൽബീസുൽ ഇബ്ലീസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ച ഒരു കഥയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതെന്തിനാണ് സൂചിപ്പിച്ചത്? നമ്മൾ എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ, ഏതൊരു ഇഖ്ലാസോടു കൂടിയാണോ അമലുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു നമ്മിൽ നിന്നും ഓരോ കർമ്മങ്ങളും സ്വീകരിക്കുകയും അതിന് പ്രതിഫലങ്ങൾ നിശ്ചയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിക്കുകയും അതിന്റെ കൂടെ ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, അന്നല്ലാഹ തബാറക വ തആല ഇദാ കാന യൗമൽ ഖിയാമത്തി യൻസിലു ഇലൽ ഇബാദി ലിയഖ്ദിയ ബൈനഹും വകുല്ല ഉമ്മത്തിൻ ജാസിയ ഫഅവ്വലു മൻ യുദ്ആ ബിഹി റജുലുൻ ജമഅൽ ഖുർആൻ. കോടാനുകോടി മനുഷ്യർ ഒരുമിച്ച് നിൽക്കുന്ന ആ മഹ്ശറിൽ മൂന്ന് ആളുകളെ അള്ളാഹു മുന്നിലേക്ക് കൊണ്ടുവരും. അതിൽ ഒന്നാമതായി അള്ളാഹുവിന്റെ വിചാരണക്ക് വേണ്ടി വരുന്ന മനുഷ്യൻ ഖുർആൻ നന്നായി പഠിച്ചിട്ടുള്ള ഒരാളാണ്. അയാളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഖുർആൻ പഠിച്ചത്? നീ എന്തിനാണ് നല്ല മനോഹരമായി ഖുർആൻ പാരായണം ചെയ്തത്? അയാൾ നൽകുന്ന മറുപടി, അള്ളാഹുവേ, എനിക്ക് അറിവ് സമ്പാദിക്കാൻ, എനിക്ക് കിട്ടിയ ആ ഖുർആനികമായ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഞാനത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്ന് അയാൾ അള്ളാഹുവിനോട് പറയുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുന്നു, കദ്ദബ്ത, നീ പറയുന്നത് കളവാണ്. മലക്കുകളും ആ മനുഷ്യനോട് പറയും, കദ്ദബ്ത, നീ പറയുന്നത് കളവാണ്. വയഖൂലുല്ലാഹു അസ്സ വജല്ല, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ബൽ അറദ്ത, എന്നാൽ നീ ഖുർആൻ പഠിച്ചത്, നീ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്തത് എന്ത് ഉദ്ദേശത്തിലാണെന്നറിയോ? അയ്യുഖാല ഇന്ന ഫുലാനൻ ഖാരിഉൻ ഫഖദ് ഖീല ദാക. നീ ഒരു ഹാഫിളാണ്, നീ നല്ലൊരു കാര്യമാണ് എന്ന് ആളുകൾ നിന്നെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് നീ ഖുർആൻ പഠിച്ചത്, നീ ഖുർആൻ പാരായണം ചെയ്തത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയാണ്. കർമ്മങ്ങൾ ചെയ്യുക എന്നതിലല്ല വിഷയം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ഇഖ്ലാസ് ഉണ്ടോ എങ്കിൽ മാത്രമേ അള്ളാഹു അത് നമ്മിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ മനുഷ്യനെ കൊണ്ടുവരുന്നു. ആരാണ് അയാൾ? ഒരുപാട് സമ്പത്ത് നൽകപ്പെട്ട മനുഷ്യനാണ്. എന്റെ ഔദാര്യത്തിൽ നിന്ന് ഒരുപാട് അധികമായി നൽകിയിട്ടുണ്ടായിരുന്നു. നീ എന്താ ചെയ്തത്? അപ്പൊ അയാൾ പറയും, പടച്ചോനെ, ഞാൻ സ്വതക്ക കൊടുത്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്, എന്റെ മുമ്പിൽ കരഞ്ഞു വന്ന ആളുകളുടെ കണ്ണീര് ഞാൻ തുടച്ചിട്ടുണ്ട്, അവിടെ കരച്ചിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്, അവരുടെ മനസ്സിന്റെ നൊമ്പരങ്ങൾ ഞാൻ ദൂരീകരിച്ചിട്ടുണ്ട് റബ്ബേ. അപ്പൊ അള്ളാഹു പറയാണ്, കദ്ദബ്ത, നീ പറയുന്നത് കളവാണ്. നീ എന്തിനാ സ്വതക്ക കൊടുത്തത്? നീ എന്തിനാ ആളുകളെ സഹായിച്ചത്? ഞാൻ നല്ലൊരു ധർമ്മിഷ്ഠനാണ്, ഞാൻ നന്നായി ആളുകളെ സഹായിക്കുന്നവനാണ്, ഞാൻ നല്ല പണക്കാരനാണ്, എൻ്റെ അടുത്ത് ഒരുപാട് സമ്പത്തുണ്ട്, അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നോളൂ, ഞാൻ സഹായിക്കാം. അയാൾ നല്ല സഹായിക്കുന്ന മനുഷ്യനാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ സ്വതക്ക കൊടുത്തത്, അല്ലാതെ എൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയും അയാളെ നരകത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുമെന്നാണ്. മൂന്നാമത്തെ മനുഷ്യനാരാ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിന്റെ ആദർശം നിലനിർത്താൻ വേണ്ടി ദഅവത്ത് നടത്തിയ മനുഷ്യൻ. ആ മനുഷ്യനെയാണ് മൂന്നാമത് അള്ളാഹു വിചാരണ ചെയ്യുന്നത്. അയാൾ ചോദിക്കാണ്, നീ എന്തിനാ ദഅവത്ത് നടത്തിയത്? നീ എന്തിനാ നോട്ടീസ് കൊടുത്തത്? നീ എന്തിനാ പോസ്റ്ററുകൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി ആളുകൾ ഉറക്കത്തിലായിരിക്കുമ്പോ നീ പോസ്റ്ററുകൾ ഒട്ടിച്ചത് എന്തിനാ? നിന്റെ ആദർശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ, അത് കേൾപ്പിക്കാൻ, അതിനുവേണ്ടിയാണ് ഞാൻ ചെയ്തത്. അപ്പൊ അള്ളാഹു പറയാൻ, മലക്കുകളും പറയും, കദബ്ത, നീ പറയുന്നത് കളവാണ്, നീ കളവാണ് പറയുന്നത്. നീ നല്ലൊരു ദാഇയാണെന്ന് പറയാൻ, ആളുകൾ നിന്നെക്കുറിച്ച് നീ നല്ലൊരു പ്രബോധകനാണെന്ന് പറയാൻ നീ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇഖ്ലാസോടുകൂടിയും ഞാൻ നൽകാനിരിക്കുന്ന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുമല്ല നീ അതൊന്നും ചെയ്തത്. അവസാനം അയാളെയും അള്ളാഹു നരകത്തിലേക്ക് പറഞ്ഞേക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെ പിന്നിലും ഇഖ്ലാസ് എന്നത് നിർബന്ധമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, ജനങ്ങളുടെ പ്രശംസ ഇഷ്ടപ്പെടുകയും അവരുടെ പക്കലുള്ളതിനോട് ആർത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയത്തിൽ ഇഖ്ലാസ് നിലനിൽക്കുകയില്ല. ഏതുപോലെ വെള്ളവും തീയും എങ്ങനെയാണോ ഒരുമിച്ച് ചേരാതിരിക്കുന്നത്, അതുപോലെ ജനങ്ങളുടെ പ്രശംസക്ക് വേണ്ടി, ജനങ്ങളുടെ നല്ല വാക്കിന് വേണ്ടി നന്മകൾ ചെയ്യുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരിക്കലും ഇഖ്ലാസ് ഒരുമിച്ച് കൂടുകയില്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു അന്നാസിർ സഅദി റഹിമഹുല്ലാ ഇപ്രകാരം പറയുന്നത്, ഇല്ലം യഖ്തറന്ന ബിഹൽ ഇഖ്ലാസ് വത്തഖ്വല്ലാഹ് കാനത് കൽ ഖുശൂർ അല്ലദീ ലാ ലുബ്ബ ഫീഹി വൽ ജസദ അല്ലദീ ലാ റൂഹ ഫീഹി. ഇഖ്ലാസും തഖ്വയും ഇല്ലാത്ത അമലുകൾ, ഇഖ്ലാസും തഖ്വയും ഇല്ലാത്ത ഒരു മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് പഴമില്ലാത്ത പഴത്തൊലിയെ പോലെ, കാമ്പില്ലാത്ത ഒരു മരത്തെ പോലെയാണ് എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുപോലെയാണ് ജീവനില്ലാത്ത ശരീരം പോലെയുമായിരിക്കുന്ന. ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ട്, നല്ല മസിൽസ് ഒക്കെ ഉള്ള ആളാണ്, പക്ഷെ എന്ത് ചെയ്യാൻ, ആ ശരീരത്തിന്റെ ഉള്ളിൽ റൂഹില്ല എങ്കിൽ പിന്നെ ആ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? അതുപോലെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇഖ്ലാസും തഖ്വയും ഇല്ലെങ്കിൽ ആ ശരീരം കൊണ്ട്, അയാൾ ചെയ്യുന്ന അമല് കൊണ്ട് ഒരു പ്രയോജനവും അള്ളാഹുവിന്റെ കോടതിയിൽ നേടിയെടുക്കാൻ കഴിയില്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും, അൽ മുഖ്ലിസു ലിറബ്ബഹു കൽമാശിയ അല റമൽ ലാ തസ്മഉ ഖുത്വാതഹു വലാകിൻ തറക ആതാരിഹി. തന്റെ രക്ഷിതാവിനോട് ഇഖ്ലാസ് കാണിക്കുന്നവൻ മണൽത്തരികളിലൂടെ നടന്നവനെ പോലെയാണ്. നീ അവന്റെ കാലടികളുടെ ശബ്ദം കേൾക്കുകയില്ല, എന്നാൽ അതിന്റെ അടയാളങ്ങളെ ആ മണലിൽ നിനക്ക് കാണുകയും ചെയ്യാം. ഒരാൾ മരിച്ചാൽ ഇഖ്ലാസോടുകൂടി ജീവിക്കുകയും കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ദഅവത്ത് നടത്തുകയും ചെയ്യുന്നൊരു മനുഷ്യൻ മരണപ്പെടുന്നു. ആ മരണത്തിന് ശേഷവും അയാളുടെ ജീവിതം നമുക്ക് ഇവിടെ അനുഭവിക്കാൻ കഴിയില്ല. പക്ഷേ അയാൾ ചെയ്തു വെച്ച ഇഖ്ലാസോടുകൂടിയുള്ള കർമ്മങ്ങൾ പിൽക്കാലത്തുള്ള ആളുകൾക്ക് അനുഭവിക്കാനും അതിന്റെ നന്മകളിലൂടെ സഞ്ചരിക്കാനും സാധിക്കുമെന്നാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ ഒരു ഇഖ്ലാസാണ് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടത്. അതുകൊണ്ടാണ് മൂന്നാളുകൾ കാട്ടിലൂടെ യാത്ര ചെയ്യുന്നു, പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ ആ മൂന്നാളുകൾ രാത്രിയായപ്പോൾ എന്ത് ചെയ്തു? ഗുഹയിലകപ്പെട്ടു. ആ ഗുഹ അടഞ്ഞുപോയി എന്നൊരു സംഭവം പറയും.
ആ ഗുഹയിലുണ്ടായിരുന്ന മൂന്നാളിൽ വൃദ്ധനായ വയസ്സായ ഒരാൾ പറഞ്ഞു, നമ്മൾ ഓരോരുത്തരും ഇഖ്ലാസോടുകൂടി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിച്ചു എന്ന് ഉറപ്പ് തോന്നുന്ന ഒരൊറ്റ കർമ്മത്തെ മുൻനിർത്തിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ആദ്യത്തെ ആൾ പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാമത്തെ ആൾ പ്രാർത്ഥിക്കാം. എന്താ രണ്ടാമത്തെ ആളുടെ പ്രാർത്ഥന എന്ന സഹോദരങ്ങളെ? അയാൾ അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹു ഇന്നഹു കാനത്ത് ലിയ ഇബ്നത്ത് അമ്മി, അള്ളാഹുവേ, എന്റെ പിതൃവിന് ഒരു മകളുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മനുഷ്യൻ മറ്റൊരാളെ സ്നേഹിക്കുന്നതിനേക്കാളും വലിയ മഹബത്ത് എനിക്ക് അവളോട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവളെ സമീപിച്ച് എൻ്റെ ഇഷ്ടം ഞാൻ അവളോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം ഞാൻ അവളോട് പറഞ്ഞു. അവൾ നിരസിച്ചു. അങ്ങനെ കുറച്ചു കാലം ജീവിച്ചപ്പോ അവൾക്ക് സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് വന്നു. ആ സമയത്ത് അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവൾ എന്നോട് കുറച്ച് പൈസ ചോദിച്ചു. എന്നോട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ആവശ്യവും എൻ്റെ ആഗ്രഹവും ഞാൻ അവളോട് പങ്കുവെച്ചു. അവൾ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ആവശ്യപ്പെടുന്ന പൈസ എനിക്ക് തരികയാണെങ്കിൽ നിന്റെ ആഗ്രഹം ഞാൻ പൂർത്തിയാക്കി തരാം. 120 ദിനാർ അവൾക്ക് സമ്മാനമായി നൽകുകയാണ്. അങ്ങനെ ഇവന്റെ ആഗ്രഹത്തിന് അവൾ നിന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഇയാൾ തന്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ഈ പെൺകുട്ടി അവനോട് പറയുന്ന രംഗണ്ട്, ഖാലത്ത് യാ അബ്ദുല്ലാഹ് ഇത്തഖില്ലാഹ് വലാ തഫ്തഹിൽ ഖാത്തമ ഇല്ലാ ബിഹഖ്ഖിഹി. അള്ളാഹുവിന്റെ അടിമേ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ ഇഖ്ലാസുള്ളവനാകണം. ഇത് നിനക്ക് അനുവദിക്കപ്പെട്ടതല്ല, നിന്റെ അവകാശത്തിൽപ്പെട്ടതല്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് അയാൾ ഈ ഒരു വിഷയം വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇപ്രകാരം പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, പടച്ചോനെ, ഞാൻ അവിടുന്ന് എൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാതെ ക്ഷമയോടുകൂടി എഴുന്നേറ്റ് പോയത് എൻ്റെ ഇഖ്ലാസ് നിന്നോട് പങ്കുവെക്കാനാണ്, പ്രകടിപ്പിക്കാനാണ്. ഈ അമല് ഇഖ്ലാസോടുകൂടി ഞാൻ ചെയ്തതാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ റബ്ബേ, നീ ഈ കല്ലൊന്ന് നീക്കി തരണേ, ഞങ്ങൾക്ക് രക്ഷ നൽകണേ. ആ സമയത്ത് ആ കല്ല് നീങ്ങി പോവുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും അതിന്റെ പിന്നിൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിക്കലും ഒപ്പം ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കാനും വിശ്വാസികളായ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും അള്ളാഹു ആ കർമ്മം നമ്മിൽ നിന്ന് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇമാം ഇബ്നു അബ്ദിസ്സലാം റഹിമഹുള്ള പറയുകയാണ് ഇപ്രകാരം, അൽ ഇഖ്ലാസു അൻ യഫ്അലുൽ മുഖല്ലഫു ത്വാഅതി ഖാലിസത്തി ലില്ലാഹി വഹ്ദഹു ലാ യുരീദു ബിഹാ തഅലീമൻ മിനൻ നാസി വലാ തൗഖീറ. ഇഖ്ലാസ് എന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രം പ്രവർത്തിക്കലാണ്. ആളുകൾ തന്നെ മഹത്വപ്പെടുത്തണമെന്നോ ആദരിക്കണമെന്നോ ബഹുമാനിക്കണമെന്നോ മതപരമായ എന്തെങ്കിലും ഉപകാരം ലഭിക്കണമെന്നോ ഭൗതികമായ എന്തെങ്കിലും ഉപദ്രവങ്ങൾ തന്നിൽ നിന്നും മാറ്റപ്പെടണമെന്നോ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യലല്ല ഇഖ്ലാസ് എന്ന് പറയുന്നത്. മഹാനായ ഹാഫിൽ അൽ ഹിക്കമി റഹിമഹുല്ല ഇപ്രകാരം പറയുന്നത്, അൽ ഇഖ്ലാസു ഹുവ തസ്ഫിയത്തുൽ അമലി ബിസ്സാലിഹിൻ നിയ്യ അനി ജമീഇ ശവാഇബി ശിർക്കി. ഷിർക്കിന്റെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും നല്ല നിയ്യത്ത് കൊണ്ട് ഇഖ്ലാസ് കൊണ്ട് കർമ്മങ്ങളെ ശുദ്ധീകരിക്കുക എന്നതാണ് ഇഖ്ലാസിന്റെ നിർവചനം. അപ്പൊ ഒരു മാലിന്യവുമില്ലാതെ നമ്മുടെ അമലുകൾ മുഴുവനും അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടണോ എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഖ്ലാസ് നിർബന്ധമായി കൊണ്ടുവരിക എന്നതാണ്. അങ്ങനെ ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അവർ പ്രവർത്തിച്ച കർമ്മങ്ങളുടെ നേരെ നാം തിരിയുകയും അവർ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും ചിതറിയ ധൂളികളെ പോലെ അള്ളാഹു ആക്കി മാറ്റുകയും ചെയ്യുന്ന എന്താ കാരണം സഹോദരങ്ങളെ? ഒരുപാട് അമലുണ്ട്, സ്വതക്ക കൊടുത്തിട്ടുണ്ട്, സക്കാത്തുണ്ട്, അമലുകൾ ചെയ്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, സുന്നത്തായ എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്, തഹജ്ജുദുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തായി പോയി? ഇഖ്ലാസ് ഇല്ലാണ്ടായി പോയി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ചാൽ പരലോകത്ത് ധന്യമായ ഒരു വിജയം, അതിലൂടെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് സാധ്യമാകുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളിലും ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കുകയും അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന മഹത്തായ പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് നന്മകൾ പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുന്നത്, അൽ അമലു സൂറത്തുൻ, അമല് എന്ന് പറയുന്നത് ശരീരം പോലെയാണ്. വൽ ഇഖ്ലാസ് റൂഹുൻ, എന്നാൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് ആത്മാവാണ്. ആത്മാവില്ലാതെ ശരീരത്തിന്റെ ചുറുക്കുണ്ടായിട്ട് കാര്യമില്ല. കർമ്മം എന്ന് പറയുന്നത് വെറും ശരീരം പോലെ മാത്രം, കുറേ അമല് ചെയ്തു വിചാരിച്ചിട്ട് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസൻ വബ്തഗിയ ബിഹി വജ്ഹുഹു. അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതും അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം തേടുന്നതുമല്ലാത്ത ഒരു പ്രവൃത്തിയും അള്ളാഹു സ്വീകരിക്കുകയില്ല. മുഖലിസായി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്നാണ് വളരെ കൃത്യമായി കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങളെ ഒന്ന് ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാനായി ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്, ലൗ നഫഅൽ അമലു ബിലാ ഇഖ്ലാസിൻ ലമാ ദമ്മല്ലാഹുൽ മുനാഫിഖീന. ഇഖ്ലാസ് ഇല്ലാത്ത പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുമായിരുന്നെങ്കിൽ മുനാഫിഖീങ്ങളുടെ, കപടന്മാരുടെ അമലുകളെ കുറിച്ച് അള്ളാഹു വിമർശിക്കുമായിരുന്നില്ല, ആക്ഷേപിക്കുമായിരുന്നില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇഖ്ലാസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഒപ്പം അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ, നിയ്യത്തുകൾ വെക്കാൻ, അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നീക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികൾ, സഹോദരങ്ങൾ, സുഡാനിലും അതുപോലെ തന്നെ ഗസയിലുമൊക്കെ ഒരുപാട് പ്രതിസന്ധിയും പ്രയാസവും മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഡാൻ പൂർണ്ണമായും ഒരു മുസ്ലിം രാജ്യമാണ്, പട്ടിണി പരിവട്ടവുമാണ്. സോഷ്യൽ മീഡിയകൾ പല രൂപത്തിൽ നമ്മൾ സ്ക്രോൾ ചെയ്തു പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ സുഡാനിൽ നിന്നുമുള്ള ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങളുടെ കണ്ണീരണിയിപ്പിക്കുന്ന ഖുർആൻ പിടിച്ചുകൊണ്ടുള്ള ഓരോ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ വല്ലാതെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ്. പട്ടിണി പരിവട്ടമായി ജീവിക്കുകയാണ്. എന്തിനാണ് തങ്ങളെ കൊല ചെയ്യപ്പെടുന്നത്? എന്തിനാണ് തങ്ങൾ പലായനം ചെയ്യപ്പെടുന്നത്? എന്തിനാണ് തങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നത് എന്ന് അറിയാത്തൊരു ജീവിതമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ, സ്വസ്ഥതയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടർ നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായി മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് വലിയ പ്രയാസവും വേദനയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള രോഗികളായ പ്രയാസം അനുഭവിക്കുന്ന, വേദനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ എല്ലാവിധ വേദനയും രോഗവും പരിപൂർണമായ രൂപത്തിൽ നീ ശരിയാക്കി കൊടുക്കണം റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ കടബാധ്യതകൾ നീ നിന്റെ ഔദാര്യത്തിൽ നിന്ന് നൽകിക്കൊണ്ട് ഹലാലായ മാർഗത്തിലൂടെ വീട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.